ഹായ്, ഇതിലെ പുതിയ സീരിയലിൽ നിന്ന് തുടങ്ങുകയാണ്.
ഹലോ. ആ ഒരു ഫ്ലവേഴ്സിലെ sithara എന്നുള്ള സീരിയല്.
എന്തൊക്കെയാണ് പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ?
അപ്പോൾ അതിൽ ഒരു ചെറിയൊരു റോളുണ്ട്. അപ്പോൾ അതിലേക്ക് ഇവിടെ ജോയിൻ ആവുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു എനർജി ഇല്ലല്ലോ, കുറച്ചുകൂടെ സൗണ്ടിൽ പറയാം.
അല്ല, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. സിനിമയുടെ കൂടെ സീരിയലും കൂടെ തുടങ്ങുകയാണ്. അപ്പം പ്രാർത്ഥിക്കണം എല്ലാവരും, അത്രയും.
അപ്പോൾ പുതിയ സീരിയലാണ്. അപ്പോൾ ഏതാ എന്താണ് സീരിയൽ ജോണർ? എന്താണ്? നമ്മുടെ സ്ഥിരം കാണുന്ന പോലെ ഒരു സെന്റിമെന്റൽ ടൈപ്പ് ആണോ അതോ റൊമാൻസ് ആണോ?
ആ, അത് അതൊക്കെ ഡയറക്ടർ സാർ പറയും. എനിക്കതിനെക്കുറിച്ച് വലിയ വലിയ ഗ്രാഹ്യങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയൊരു ഔട്ട്ലൈൻ.
ഫസ്റ്റ് സീരിയലാ?
അല്ല, മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷെ ചെറിയ ചെറിയ റോളുകളായിരുന്നു. പക്ഷെ ഇതിൽ കുഴപ്പമില്ലാത്ത ത്രൂ ഔട്ട് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇനി അറിയില്ല എങ്ങനെയാന്ന്. അപ്പം അങ്ങനെ ആ സിനിമയിലുണ്ട്.
സിനിമയിലുണ്ടോ?
പിന്നെ
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേടാ ചാടത്തെ.
അയ്യോ, വിട്ടു എയർലൈൻ.
ഇല്ലില്ല, ചുമ്മാ ചുമ്മാ തമാശക്ക് പറഞ്ഞു.
ഏഞ്ചൽ, അപ്പോൾ കരിയറിൽ ഇപ്പോൾ നല്ല ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു എം സി ആയിരുന്നു.
അതെ, ഒരു ടേണിംഗ് പോയിന്റിലേക്ക് വന്നേക്കാണ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഏ, ഓ,
പിന്നെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. Thank you.
Oh.
Excitement എന്ന് ചോദിച്ചാൽ നല്ല എക്സൈറ്റഡ് ആണ്. കാരണം ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ റീ എൻട്രി ആണ് ഇതെൻ്റെ. പൗർണമി തിങ്കൾ കഴിഞ്ഞിട്ടൊരു എനിക്ക് തോന്നുന്നു നാല് വർഷമായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്ലവേഴ്സിൽ നിന്ന് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. പിന്നെ ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഇതുവരെ ചെയ്യാത്ത ഒരു ടൈപ്പ് ക്യാരക്ടറാണ്. എപ്പോഴും ഞാനൊരു പാവം അങ്ങനെ ചെയ്ത് ചെയ്ത് മടുത്തു.
ഇത്തവണ വില്ലത്തിയാണ്.
ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട് കുറച്ചും കൂടെ. ഇതുവരെ എനിക്ക് ആസ് എൻ ആക്ടർ നമ്മളെപ്പോഴും ഹീറോയിൻ ലെവലിൽ എപ്പോഴും ഇങ്ങനെ ഒന്നും ചെയ്യാനുണ്ടാവില്ലല്ലോ, പാവം. പക്ഷെ അതിൽ നിന്ന് കുറച്ച് മാറി കുറച്ച് എനിക്ക് ലൈക്ക് ഒരു ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു തിരിച്ചു വരവ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്ന് തോന്നിയോണ്ടാണ് ഈ ഒരു ക്യാരക്ടർ എടുത്തത്.
sithara യുടെ ജോണർ എന്താണ് ശരിക്കും? ഒരു ഇമോഷണൽ ആണോ, സെന്റിമെന്റൽ ആണോ, റൊമാൻസ് ആണോ?
ഫാമിലി ഡ്രാമയാണ്, റൊമാൻസ് ആയിരിക്കത്തില്ല. ഇതൊരു കണ്ടന്റ് ലൈക്ക് ഈ ഒരു സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ്. അങ്ങനെ റൊമാൻസിന് അങ്ങനെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഇതല്ല. ഈ രണ്ട് മെയിൻ ആയിട്ടുള്ള ഈ രണ്ട് ക്യാരക്ടേഴ്സിലൂടെയാണ് പോകുന്നത്, സീതയും താരയും.
എന്തായാലും കാത്തിരുന്ന് ചെയ്തൊരു കഥാ കഥാപാത്രം എന്ന് തന്നെ പറയാൻ പറ്റില്ല നമുക്ക്.
കാത്തിരുന്നെന്നുള്ളതല്ല, ലൈക്ക് എനിക്ക് റീ എൻട്രി കുറച്ചൊരു വ്യത്യസ്തമായി വരണമെന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാൻ കൊണ്ട് തന്ന ഒരു ക്യാരക്ടറായിട്ട് തോന്നി.
അപ്പോൾ പുതിയ സീരിയൽ ഇന്ന് തുടങ്ങുവാണ്. അപ്പോൾ ഞാൻ മുമ്പെടുത്തില്ലായിരുന്നോ?
ആ.
പുതിയ സീരിയൽ ഇന്ന് തുടങ്ങുവാണ്. അപ്പോൾ എത്രത്തോളം എക്സൈറ്റഡ് ആണ്? എന്താണ് കഥാപാത്രം, എന്താണ്?
ഒത്തിരി ഒത്തിരി എക്സൈറ്റഡ് ആണ്. കാരണം ഒരു നല്ല ക്യാരക്ടറാണ് ഇതിനകത്ത്. ഇവിടുത്തെ അമ്മയാണ്, മൂത്തമ്മ, നാല് പിള്ളേരുടെ അമ്മയാണ് ഞാനിതിനകത്ത്. അപ്പം നല്ല രീതിയിൽ ചെയ്യാൻ കഴിയണമെന്ന് നല്ല പ്രാർത്ഥനയോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം വേണം, പ്രാർത്ഥനയും വേണം, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം വേണം.
ഇപ്പോൾ sithara എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫ്ലവേഴ്സിനൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ എന്തായിരിക്കും കഥ, എന്തായിരിക്കും, അങ്ങനത്തെ ഫാമിലി ജോണർ ആണോ അല്ലെങ്കിൽ എന്താ?
ഇത് തീർച്ചയായിട്ടും ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ക- കഥയാണ്. കുടുംബ ആ, തെ- പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയുള്ള ഒരു ഫാമിലി ഡ്രാമ തന്നെയാണിതും. ആ, തീർച്ചയായിട്ടും എല്ലാവരും ആസ്വദിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഇതിൻ്റെ കഥ ആ, വന്നിരിക്കുന്നത്. കേട്ടെടുത്തോളം തീർച്ചയായിട്ടും നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾ പറയുക, നിങ്ങളല്ലേ ഞങ്ങളുടെ എല്ലാം.
അല്ല, ഇതിൽ sithara എന്ന പേര് പറഞ്ഞപ്പോൾ വിചാരിച്ച ഒരു കഥാപാത്രം, പക്ഷെ സീതാ താര എന്ന് പറഞ്ഞ രണ്ട് ക്യാരക്ടേഴ്സ് ആണല്ലോ.
രണ്ട് പേരാണ്, സീതയും താരയും.
അതിൽ സീത കുറച്ച് നെഗറ്റീവ് ഒരു ടച്ച് ഉണ്ടെന്നൊക്കെ പറയുന്നു.
ആ യെസ് യെസ്, അതെൻ്റെ മരുമകള്. രണ്ടുപേരും എൻ്റെ മ മരുമക്കളാണ്.
മരുമക്കളാണ്.
മൂത്ത മരുമകളും രണ്ടാമത്തെ മരുമകളും.
ഇത് പോരാതെ മൂന്ന് മ- മക്കളും ഉണ്ടല്ലേ?
ആ, നാല് മക്കളുണ്ട്.
നാല് മക്കളുണ്ട്, അതിൽ മൂന്ന് പെൺമക്കള്.
രണ്ട് പെണ്ണും രണ്ടാണും. എൻ്റെ വീട്ടിലുള്ള പോലെ തന്നെ.
ചേച്ചി ഇപ്പോൾ സീരിയൽ രംഗത്ത് ഒരു ഒരുപാട് വർഷമായി. അപ്പം ഏഹ് ഏകദേശം ഒരു നമുക്ക് സീരിയൽസിൻ്റെ പാറ്റേൺ കാണുമ്പം നമുക്ക് ഇന്ന കഥ ഇന്ന പോലെ ചെയ്തിട്ടുള്ളത്, ഇന്ന കഥാപാത്രം ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് ചില കഥകൾ കേൾക്കുമ്പോൾ തോന്നാറുണ്ട്.
ആ ആ
അപ്പോൾ ഇതൊന്ന് മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ ഇനിയൊരു കഥ വന്നാൽ ഇങ്ങനെ.
ഞാൻ പൊതുവേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ കോമഡിയും ചെയ്തിട്ടുണ്ട്, വില്ലത്തിയായിട്ടും ചെയ്തിട്ടുണ്ട്, നല്ല ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്.
അതെ
ആ, അങ്ങനെ എല്ലാ ക്യാരക്ടറും ചെയ്താൽ പണ്ടേ തൊട്ട് തന്നെ. അപ്പം ഞാൻ ആവർത്തന വിരസത വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്, ക്യാരക്ടറിലും അപ്പിയറൻസിലും എല്ലാം.
അതെ.
കൂടുതലിഷ്ടം കോമഡി ചെയ്യാനാണ്.
അല്ല, അത് ചെയ്യുന്നത് ചെ- ചെറിയൊരു കാര്യമല്ല കോമഡിയൊക്കെ ചെയ്യാന്ന് പറയാ. ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സീരിയലുകൾ കാണുമ്പോൾ കുടുംബ പ്രേക്ഷകരെ സംബന്ധിച്ച് സീരിയൽസ് എന്ന് പറയാൻ വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സന്ധ്യയ്ക്കൊന്ന് റിലാക്സ് ആയിട്ട് ടി വിയുടെ ഫ്രണ്ടിലിരുന്ന് കാണാൻ പറ്റുന്ന ഒരു അവർക്കൊരു റിലാക്സേഷൻ ആണ്.
അതെ,
അപ്പം അങ്ങ- അങ്ങനെയുള്ളവരുടെ ലൈഫിൽ വലിയ പാർട്ടാകുമ്പം എപ്പോഴെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതല്ലേ ഞാൻ തിരിച്ചു വന്നത്.
അതെ
അഭിനയം നിർത്തി വീണ്ടും തിരിച്ചു വരാൻ കാരണം ഈ ആ, ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടും പലരും പലയിടത്ത് വെച്ച് കാണുമ്പോൾ നമ്മളോട് സ്നേഹം കാണുമ്പോൾ തീർച്ചയായിട്ടും ഇത് മുഖേനയാണല്ലോ എനിക്ക് ഇവരുടെ എല്ലാവരുടെയും സ്നേഹം കിട്ടുന്നത്. അപ്പോൾ അത് ആഗ്രഹിക്കാത്തവരാരുമില്ല. അവരുടെ സ്നേഹം കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് വീണ്ടും ആ, തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർ തന്നെയാണ് നമ്മളെ വീ- എന്നെ വീണ്ടും ഇതിനകത്ത് എത്തിച്ചത്.
അതെ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്നേഹം തന്നെ.
അപ്പോൾ എന്തായാലും വീണ്ടും കുടുംബ പ്രേക്ഷകരിലേക്ക് സ്വാഗതം.
Thank you, thank you so much.
എന്താ, അടിപൊളിയാവട്ടെ,
എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മുടെ ഈ സീരിയൽ നല്ല ഹിറ്റാവാൻ.
ഗംഭീരാവട്ടെ.
ചേട്ടാ നമസ്കാരം. അപ്പോൾ ഫ്ലവേഴ്സിൽ പുതിയൊരു സീരിയലിലൂടെ സ്റ്റാർട്ട് ചെയ്യുവാണ്.
ആ ഞാൻ അല്ല, ഈ സീരിയലിലില്ല.
അപ്പോൾ വിനിചേട്ടനുണ്ടോ ഞങ്ങൾ? ആ
അത് നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ എല്ലാം.
അതെ.
ബാദുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, എൻ്റെ ഡയറക്ടർ, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പം എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്.
ആ ഹാ ഹാ അടിപൊളി.
ആ അപ്പം അതുകൊണ്ട് ഞാൻ വന്നു. അപ്പം നമ്മുടെ സംരംഭം, പുതിയൊരു സംരംഭം തുടങ്ങുമല്ലേ, അപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളെല്ലാവരും അതിൽ വന്ന് സഹകരിക്കണ്ടേ?
അതെ അതെ, തീർച്ചയായും. അതങ്ങനെ ചെയ്യാം.
എല്ലാ വർക്കുകളും എല്ലാവർക്കും വർക്കുണ്ടാവട്ടെ.
പ്രത്യേകിച്ച് നമ്മുടെ ഫ്ലവേഴ്സ് ഫാമിലിയിൽ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുടുംബമായിട്ടല്ലേ.
അതെ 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 അതെല്ലാം ഫ്ലവേഴ്സ് തന്നെയല്ല, എല്ലാ കലയുമായി ബന്ധപ്പെട്ട എല്ലാം അങ്ങനെ തന്നെയല്ലേ.
അതെ തീർച്ചയായും.
ആർട്ടിസ്റ്റുകളും കലാകാരന്മാരും എല്ലാവരും. ഒരാൾ വന്നാൽ അത്രയാവൂലേ.
അതെ അതെ. വിനിച്ചേട്ടൻ പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
പുതിയത് ഒന്ന് രണ്ട് പടങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കണം. പുതിയ ചാനൽ പരിപാടികൾ ഇങ്ങനെ പ്ലാനിങ്ങിലാണ്, ഇങ്ങനെ നടക്കണം. അതിനുവേണ്ടി വെയിറ്റിങ്ങിലാണ്.
അതെ.
ചാനൽ മറ്റേ സ്റ്റാർ മാജിക് എല്ലാ ആഴ്ചയിലും ഡെയിലിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് പുതിയ പരിപാടികൾക്ക് പോകാൻ പറ്റിയില്ല, പടങ്ങളോ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. അതെ
അപ്പം ഇപ്പം നമുക്കൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ഇപ്പം ഇനി ഊർജിതമായിട്ടിറങ്ങാൻ ഒരുപാട് സിനിമാ സുഹൃത്തുക്കൾക്ക് ബന്ധമുണ്ട് നമുക്ക്.
അതെ,
അപ്പോൾ അവരെ ആ ബന്ധങ്ങളൊക്കെ ഒന്ന് പോയി നമുക്ക് ഒന്ന് പൊടി തട്ടിയെടുക്കുക.
കൂടുതലായിട്ട് എടുക്കാം.
പൊടി തട്ടിയെടുക്കുക അല്ല, എന്ന് സ്വന്തം ആണെങ്കിൽ പോലും നമ്മളെപ്പോഴും വിളിക്കുകയും നമ്മൾ ഒരു ഒരു ബന്ധമുണ്ടെങ്കിലാണ് അവരുടെ മനസ്സിലും വരുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പം അത് കുഴപ്പമില്ല, നല്ല രീതിയിൽ അവരെല്ലാവരും വിളിക്കുക, എല്ലാം വിളിക്കുന്നുണ്ട്. പുതിയ പുതിയ പരിപാടികളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പോകണം, നന്നായിട്ട് പോകണം.
അപ്പൊ ഇനി ഉടനെ സജീവമായിട്ട് വീണ്ടും സിനിമകൾ കാണാം, അടുപ്പിച്ച് കാണാം.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ അങ്ങനെ വന്നോലോ.
ഓക്കെ. അതെ അതെ. ഓക്കെ ഏട്ടാ, thank you.
ഓക്കെ ഏട്ടാ.
ഒരുപാട് സന്തോഷം.